വണ്ടിപ്പെരിയാർ ആറു വയസ്സുകാരുടെ കൊലപാതകത്തിൽ എഫ് I R നിലനിർത്തിക്കൊണ്ട് വിധി റദ്ദു ചെയ്യണമെന്ന് കുട്ടിയുടെ കുടുംബം. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയില്ല, പ്രതിയായിരുന്ന അർജുനെ വീണ്ടും അറസ്റ്റ് ചെയ്യണമെന്നും സർക്കാർ അപ്പീലിൽ കക്ഷി ചേരുമെന്നും കുട്ടിയുടെ കുടുംബം idukki visionോട് പ്രതികരിച്ചു.
അത് അതിൻ്റെ അകത്ത് ഞാനത് ന്യൂസിലാണ് ഞാൻ കണ്ടത്. അത് ഏത് രീതിയിലാണ് അവർ അപ്പീൽ ചെയ്തിരിക്കുന്നത് അറിയത്തില്ല. എന്നാൽ പോലും നമ്മൾ പറയും, എൻ്റെ ആവശ്യം എന്താ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ജഡ്ജ്മെൻറ്റ് റദ്ദ് ചെയ്യണം. പിന്നെ ഈ അവനെ പ്രതി പുറത്ത് നിൽക്കേണ്ട ആളല്ല, അവന് ജയിലിൽ അടയ്ക്കണം, അറസ്റ്റ് ചെയ്യണം. ആ ഈ എഫ് I R നിലനിർത്തിക്കൊണ്ട്, കാരണം ഈ എഫ് I ആറിൽ തെളിവുകളുണ്ടെന്നുള്ളത് എനിക്കറിയാം. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൻ്റെ അകത്ത് അന്വേഷണം എന്തോരം തെളിവുകൾ അവരെ കൊണ്ട് ആ സമയത്ത് എടുക്കാൻ പറ്റുമോ ആ രീതിക്ക് തെളിവുകളുണ്ട്. ഇതൊന്നും കോടതിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കേസ് മുമ്പോട്ട് പോകണം, ഈ എഫ് I R നിലനിർത്തിക്കൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് അട്രാക്സിറ്റി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയില്ല. അത് വൈകിയാണ് ഞാൻ തന്നെ അറിഞ്ഞത്, അവർക്ക് അവരോടും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണത്തിൽ എനിക്ക് പറയാൻ കഴിയില്ല. പ്രോസിക്യൂട്ടറുടെ വാദം അത് തന്നെയാണ്. അപ്പം അത് അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് അറിയത്തില്ല. എനിക്ക് വേണ്ടത് ഈ ജഡ്ജ്മെൻറ്റ് റദ്ദ് ചെയ്യണം. പിന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന പ്രോസിക്യൂട്ടറെ നിയമിക്കാനും കൂടെ ആവശ്യപ്പെടുന്നുണ്ട്.